ഇടുക്കിയിൽ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ തുടരുന്നതിനിടെ വിവാദത്തിലായി സി പി ഐ ജില്ലാ നേതൃത്വം. പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ചതെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ C P I local committee office പ്രവർത്തനം തുടങ്ങി. കൂട്ടാറിലാണ് വിചിത്രമായ സംഭവം. വാടകയ്ക്കെടുത്ത മുറിയാണെന്നും കയ്യേറ്റമുണ്ടെന്ന് അറിയില്ലെന്നുമാണ് സി പി ഐ ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്.
ഉടുമ്പൻചോല താലൂക്കിലെ കരുണാപുരം വില്ലേജിൽ അറുപത്തി ഒന്ന് ബാർ ഒന്ന് സർവേ നമ്പറിൽ ഉൾപ്പെട്ട ഭൂമിയിൽ പത്ത് വർഷം മുമ്പാണ് ഈ കെട്ടിടം പണിതത്. എസ് എൻ ഡി പി കൂട്ടാർ ശാഖായോഗമാണ് കെട്ടിടം പണി തുടങ്ങിയത്. പണി പുരോഗമിക്കുന്നതിനിടെ കെട്ടിടം നിർമ്മിക്കുന്നത് റവന്യൂ പുറമ്പോക്ക് കയ്യേറിയാണെന്ന് കണ്ടെത്തി. പിൻഭാഗം തോട് പുറമ്പോക്കും മുൻഭാഗം റോഡ് പുറമ്പോക്കുമാണെന്ന് മനസ്സിലായതോടെ അന്ന് സ്റ്റോപ്പ് മെമ്മോയും നൽകി. ഇതോടെ എസ് എൻ ഡി പി യോഗം പണികൾ നിർത്തി. വർഷങ്ങളായി കെട്ടിടം വെറുതെ കിടക്കുകയായിരുന്നു. ഇതിനിടെ ഈ മാസം പന്ത്രണ്ടിന് C P I Koottar local committee നേതാക്കൾ കെട്ടിടത്തിൽ ഓഫീസ് തുറന്നു. ഇഷ്ടിക കെട്ടി ഒരു മുറിയും പണിതതായാണ് കണ്ടെത്തൽ. ഇതിനെതിരെ പതിനാലിന് കരുണാപുരം വില്ലേജ് ഓഫീസർ വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതവഗണിച്ച് ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. സംഭവം സംബന്ധിച്ച് ഉടുമ്പൻചോല എൽ ആർ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സ്വയം ഒഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ദിവസം പാർട്ടി ഓഫീസ് ഒഴിപ്പിക്കാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം. ഇതേസമയം പാർട്ടി നിർമ്മാണം നടത്തിയിട്ടില്ലെന്നും വാടകയ്ക്കെടുത്ത മുറിയിൽ ഓഫീസ് തുടങ്ങുക മാത്രമാണ് ചെയ്തതെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി സലിംകുമാർ പറഞ്ഞു. കയ്യേറ്റ ഭൂമിയിലാണോ എന്ന് പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Udumbanchola.